ഒരു വ്യക്തിക്ക് വയസ്സ് എൺപത്തി അഞ്ച്, കണ്ടമാനം ദുരിതങ്ങൾ അദ്ദേഹത്തിന് ഉണ്ട്. അപ്പൊ സംഭാഷണ മധ്യേ ഓരോന്നായിട്ട് വിവരിച്ചു. വേറെ ആരും കേട്ടിരിക്കാനില്ലെങ്കിൽ ഹൃദയം തുറന്ന് എല്ലാവരും സംസാരിക്കും. അപ്പൊ എന്തെങ്കിലും സംസാരിക്കാൻ ആരെങ്കിലും വരുമ്പോൾ ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ മുറിയിലാണ് ഇരിക്കുക. വേറെ ആരെങ്കിലും അത് കേട്ടുകൊണ്ടിരുന്നാൽ അവർ ചില സമാധാനം പറയുകയും അവരുടെ ചില അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുമ്പോൾ സംഭവം അവർ പിന്നെ ഒന്നും പറയില്ല. ശാരീരികമായിട്ടുള്ള അവശതകൾ കൂടാതെ നല്ലൊരു ഭാഗത്തിന് സാമ്പത്തികമായിട്ടുള്ള അവശതകളുണ്ട്. അവശതകൾ നമ്മൾ വിചാരിച്ചിരിക്കുന്ന വെച്ചാൽ പണം കുറഞ്ഞു എന്നല്ല, കൂടുക. ഇത് ഒരു പരിധി കവിഞ്ഞ് കൂടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു അവശത ഉണ്ടല്ലോ. നമുക്ക് പൈസ ഇല്ലാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. കാര്യമായിട്ട് വരവും ചെലവും ഒത്തുമുട്ടിങ്ങനെ പോണു, എങ്ങനെയോ അങ്ങോട്ട് മുപ്പൂസം കഴിഞ്ഞ് പോവുകയാണ്. ഇനി നമ്മുടെ ഭാവനയിൽ വരുന്നതും ഒരു പരിധിയിലുണ്ട്. അതിൻ്റെ അപ്പുറം പോയാലോ, അതിൻ്റെയും അപ്പുറം പോവുകയും ആ എടുത്താൽ പൊങ്ങാത്ത രീതിയിലുള്ള സാമ്പത്തികാവസ്ഥ വരികയും, പിന്നെ മക്കളിപ്പോൾ അധികവും വിദേശത്തായിരിക്കുമല്ലോ, കേരളത്തിലാവില്ല. അവര് യൗവനത്തിൽ തന്നെ സാമ്പത്തികമായിട്ടുള്ള അവശത എന്ത് ചെയ്യണം എന്നറിയാതെ, അത് കഴിഞ്ഞിട്ട് ഈ മനസ്സിന് സ്വസ്ഥതയില്ല, സമാധാനമില്ല, ക്ഷോഭം. നാം ക്ഷോഭിക്കുമ്പോൾ അതിൻ്റേതായുള്ള റിയാക്ഷനാണ് വരിക. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എത്രയോ ഭാഷകളറിയാം, അത് വിവരത്തിൻ്റെ ഒരു കുറവും ഇല്ല. ഇനിയിപ്പോൾ അവരെ ഇപ്പം വിവരമൊന്നും പഠിപ്പിക്കണ്ട. ഈ പ്രായത്തിൽ പത്തിരുപത് വയസ്സായപ്പോഴേക്കന്നെ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേറ്റൊക്കെ കിട്ടിയവരാ.
അപ്പൊ വിനയപൂർവം ഒരു കാര്യം ചോദിക്കുകയാണ്, ചില വാക്കിൻ്റെ മീനിങ് അറിയാത്തതുകൊണ്ട് ആർക്കും സംശയം വരുള്ളൂ. നിങ്ങൾക്ക് അറിയുമെന്ന് പറഞ്ഞുകൂടാ. ഒരു മലയാള പദത്തിൻ്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. എനിക്കറിയാൻ കേട്ടോ എന്താ വാക്ക്. എനിക്ക് മലയാളത്തിനേക്കാൾ ഇംഗ്ലീഷാണ് അറിയുക, എന്നാലും ആ വാക്ക് കേൾക്കട്ടെ. ശ്രേയസ് എന്താ മീനിങ് അറിയാണ്ട് ചോദിക്കട്ടോ. പലരും വീടിന് ശ്രേയസ് എന്ന് പേരിട്ടിട്ട് കണ്ടിട്ടുണ്ട്. ചിലർ അന്വേഷിച്ച് പോകുമ്പോൾ ശ്രേയസ്സുകൾ ഇങ്ങനെ കാണാം വീടിനിട്ടിരിക്കുക. ശ്രേയസ് എന്ന് പറഞ്ഞാല് ആ അല്ല എന്താണെന്ന് അറിയട്ടെ, ധാരാളം പൈസ ഉണ്ടാവുക, പിന്നെ ഉയർന്ന സ്ഥാനത്തെത്തുക, അവനവൻ ഏത് മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുവോ അതിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തുക, എത്തണ്ടേ? ഈ ഇല്ലാത്തവര് പറയുന്നതല്ലേ എനിക്കില്ല. അപ്പൊ ഉണ്ടായി പോകുന്ന തെറ്റാണോ? അതൊരു അബദ്ധമാണോ? അതൊരു ഭാരമാണോ? എവിടെയാ ഏത് തത്വസംഹിതയിലാ പറഞ്ഞത് സമ്പത്തൊരു ഭാരമാണെന്ന്? അപ്പൊ സമ്പത്തുണ്ടാവുക, പ്രശസ്തനാവുക, എല്ലാവരുടെയും അംഗീകാരം കിട്ടുക, എല്ലാവരും ആഗ്രഹിക്കുന്ന ഇതല്ലേ, കേൾക്കുന്നവരാഗ്രഹിക്കുന്നത് ഇതല്ലേ, ഞാൻ ആഗ്രഹിക്കുന്നത് ഇതല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നത്തേക്കാ വലിയ പ്രമാണിയായിട്ട് നാളേക്ക് മാറണം. ആരാ ആഗ്രഹിക്കാത്തത്? ഇതിൻ്റെ പേരാണ് ശ്രേയസ് എന്ന് അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു തന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത മുതൽക്ക് ഉണ്ടാക്കിയ ധനം, കീർത്തി, അംഗീകാരം, മാസം വരുമാനം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു തെറ്റ് പറ്റി. ആ തെറ്റ് നമുക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനോടൊന്നും പറഞ്ഞില്ല. ഇത്രയും വലിയ വലിയ ആളുകളോട് ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതല്ല എന്നൊക്കെ പറഞ്ഞാലേ ക്ഷുഭിതനാവും, എന്നെ പഠിപ്പിക്കാൻ വരുന്നതൊക്കെ പറയില്ലേ. ഏതെങ്കിലും പള്ളിക്കൂടത്തിൽ ശ്രേയസിന്റെ അർത്ഥം പഠിപ്പിക്കുന്നുണ്ടോ?
അദ്ദേഹം ശ്രേയസ്കരമായ ജീവിതം നയിച്ചു. അപ്പൊ ഈ ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഇതാണ് മനസ്സിലാക്കിയോണ്ട് നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പൊ വിചാരിച്ചിരിക്കണത് എനിക്ക് ശ്രേയസ് ഇല്ല എന്നാ. നമുക്ക് അത്ര വലിയ ബംഗ്ലാവുകൾ ഒരു അഞ്ചെണ്ണം ഒക്കെ വേണ്ടേ? അത്ര ഉന്നത സ്ഥാനത്ത് വെറുതെ വീട്ടിൽ കുത്തിയിരുന്നാൽ, വെറുതെ ഇരുന്നാൽ ഇത്ര സമ്പത്ത്. ഷെയർ മാർക്കറ്റ് നോക്കുന്ന സമയത്ത് എത്രയാണ് ദിവസേന ഷെയർ വില കൂടുകയാണ്. ആ ഷെയർ വില കൂടുമ്പോൾ വെറുതെ കിടന്നുറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ഇന്നലത്തേക്കാൾ ലക്ഷക്കണക്കിന് ഉറുപ്യ വരുമാനം. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഇത്ര കോടിയാണ് ഉണ്ടായിരുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. രാവിലെ എണീറ്റിട്ട് ഷെയർ നോക്കുമ്പോഴാണ് അറിയണത് താൻ എത്രയോ കോടികൾ വേറെയും കിട്ടിയിട്ടുണ്ട്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് വിചാരിച്ച് എനിക്കും ഭാര്യയ്ക്കും മക്കൾക്കും ശ്രേയസ് കരമായ ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതൊക്കെ ആയിക്കോട്ടെ, ശ്രേയസിന്റെ അർത്ഥം ഇതല്ല, ഇത്രയേ ഉള്ളൂ പറയും. ഇതൊക്കെ ആയിക്കോട്ടെ, വളരെ ആരോഗ്യവാനായിരിക്കുക. ശ്രേയസിന്റെ മീനിങ് ഇതല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ പേരാണ് പ്രേയസ്, പ്രേയസി, പ്രേയസ് ആണ് ഇത്. ശ്രേയസ് വേറൊന്നും, അത്രയേ ഉള്ളൂ കാര്യം. എന്നിട്ട് എനിക്ക് ശ്രേയസ് തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് പ്രേയസ്സാണ്. അതിലിതൊക്കെ വരും. അതൊന്നും മോശമാണെന്നോ ഒരു കാര്യത്തെയും പരിഹസിക്കാൻ നമുക്ക് അവകാശം ഇല്ല. പ്രേയസിന്റെ പട്ടികയിലാണ് ഇതൊക്കെ വരിക. പണ്ട് താഴെ കിടന്ന് വന്നു, പലരും പറയും ഇന്ന സ്ഥലത്തു നിന്ന് കാണുന്ന ഹോട്ടലിൽ സപ്ലയറായിട്ട് ആരംഭിച്ച ജീവിതമാണ് ഇപ്പൊ ഉന്നതമായിട്ട് ഈ സ്ഥാനത്ത് എത്തി. ആ ഹോട്ടൽ തന്നെ വിലയ്ക്ക് വാങ്ങി. ഇന്ത്യയിലെ വൻ നഗരത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിന്റെ ഉടമസ്ഥൻ വൻ നഗരത്തിൽ ഏറ്റവും വലിയ ഹോട്ടലിന്റെ ഉടമസ്ഥൻ ആദ്യം ആ നഗരത്തിൽ വന്നത് ഒരിടത്ത് സപ്ലയറായിട്ട് വന്നതാണെന്ന് മറ്റുള്ളവർ പറഞ്ഞു. ഇദ്ദേഹം എന്നോട് സംഭാഷണം മധ്യേ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഒക്കെ അഭിനന്ദനീയമായ കാര്യം. പ്രേയസിന് പകരം ശ്രേയസ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ കാര്യമാണ്, മുഖം ഈശ്വരാഭിമുഖമായിരിക്കുന്നു. ഇതാണ് ശ്രേയസ്. ഇതുണ്ടോ ഇല്ലയോ ഒന്നും ഇവിടെ ചോദ്യമില്ല. കുചേലന് ശ്രേയസ് ഉണ്ടായിരുന്നു. നാട്ടുകാർ പറഞ്ഞു അയാളേൽ പത്ത് പൈസല്ല, തെണ്ടി കിടക്കുകയെന്ന്. കുചേലൻ അങ്ങനെ കരഞ്ഞിങ്ങനെ നിലവിളിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ല കേട്ടോ, നിലവിളിച്ചുകൊണ്ടിരുന്നൊന്നുമില്ല. മുഖം ഈശ്വരാഭിമുഖം ആയിരുന്നു. ഈശ്വരാഭിമുഖമായിട്ട് മുഖം വെക്കലൊന്നും എനിക്കില്ല, എനിക്ക് ഈശ്വരനില്ല. ശരി, യുക്തിചിന്തയിലേക്ക് മുഖം തിരിക്കൂ, ശ്രേയസ്സാണ്. അല്ല, എനിക്ക് യുക്തിചിന്തയും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇതൊക്കെ ഓടി നടക്കണത്? എനിക്ക് മാനുഷിക മൂല്യങ്ങൾ ആണല്ലോ, മാനുഷിക മൂല്യങ്ങളിലേക്ക് മുഖം തിരിക്കൂ, ഇതാണ് ശ്രേയസ്. അവിടെ ടെൻഷൻ ഇല്ല, ഏത് സമയത്തും അവര് ഹാപ്പി ആണ്. വേറൊരാൾ വിലയിരുത്തും, കഷ്ടട്ടോ നിങ്ങളുടെ കാര്യം വലിയ കഷ്ടമായി എന്നൊക്കെ പറയും. നിങ്ങളുടെ കൂടെ എട്ടാം ക്ലാസ്സിൽ പഠിച്ചോനല്ലേ അയാൾ ഇന്ന് പാരാ, നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ ജയിച്ചോണ്ടല്ലേ ഈ അബദ്ധം ഉണ്ടായി, പഠിക്കുന്ന ക്ലാസ്സിൽ മുഴുവൻ ജയിച്ച് ഫസ്റ്റ് റാങ്ക് കിട്ടിയോണ്ടാണല്ലോ ഈ അബദ്ധം ഉണ്ടായത്, ഒന്നുമില്ലാത്തവരിപ്പോ എവിടെ എത്തി എന്നൊക്കെ കാത് കേൾക്കുമ്പോൾ ഗ്രീവം കഴുത്ത്, സുഗ്രീവം എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ട് മുഖം തിരിച്ച വ്യക്തികൾ, അവര് ജ്ഞാനികളാവും. ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് അവർക്ക് അറിയും, നല്ലതുപോലെ അറിയും. ഇതാണ് ശ്രേയസ്. ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദ്യം അല്ല. ശ്രേയസ്സും പ്രേയസിൻ്റെയും തമ്മിലുള്ള അർത്ഥവ്യത്യാസം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്ന് Dhanyamee Jeevitham ചിന്തിച്ചു എന്നേ ഉള്ളൂ. നമസ്കാരം.